എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നതെന്ന് നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് പുതിയ കോച്ച് വരുന്നു എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഈ മാസം അവസാനത്തോടു കൂടി പുതിയ പരിശീലകനെ പ്രഖ്യാപിക്കും എന്ന് പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം പുള്ളി പറഞ്ഞു, കുറച്ച് മാർക്കി ഫിഗേഴ്സ് ആയിട്ടുള്ള വലിയ പ്രൊഫൈലുകൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ച് സ്ഥാനത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവാൻ ആപ്ലിക്കേഷൻ കൊടുത്തത്. അതിനകത്ത് പലതും വമ്പൻ പേരുകളാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു പത്ത് മുപ്പത്തി ആറ് പേരുടെ പേര് പുറത്തേക്ക് വന്നപ്പോൾ, അതായത് മേജറായിട്ടുള്ള പത്ത് മുപ്പത്തി ആറ് പേരുടെ പേര് പുറത്ത് വന്നപ്പോൾ തന്നെ നമ്മൾ ഞെട്ടി, ഇത്രയൊക്കെ ആളുകൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവാൻ അപ്ലൈ ചെയ്യുമെന്ന്. അതിനിടയിലാണ് പഴയ അർജന്റീന ടീമിന്റെ പരിശീലകൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവാൻ ആപ്ലിക്കേഷൻ കൊടുത്തേക്കുന്നത്. പഴയ അർജന്റീന ടീമിന്റെ മാത്രമല്ല, അദ്ദേഹം മുമ്പ് പരിശീലിപ്പിച്ച ടീമുകൾ വെനസ്വേലയും കൊളംബിയയുമാണ്. ലാറ്റിൻ അമേരിക്കൻ ടീമുകൾക്ക് വേണ്ടി വളരെ വലിയ വമ്പൻ ടീമുകൾ. അതായത് ഇടാ വെനസ്വേലയെ വെനസ്വേലയെ പരിശീലിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വെനസ്വേലയുടെ കോച്ചായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ കൊളംബിയയുടെ കോച്ചായിരുന്നു. അത്രയും വലിയ പ്രൊഫൈലുള്ള ഒരാള് ഇവിടെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ എന്നുള്ള കാലഘട്ടം എന്നൊക്കെ പറയുമ്പം നമ്മുടെ ഹാമിഷ് റോഡ്രിഗസ് കൊളംബിയ വേൾഡ് കപ്പിൽ വമ്പൻ കുതിപ്പ് നടത്തിയ കാലഘട്ടമാണ്. ആ പീരീഡിൽ അവരെ പരിശീലിപ്പിച്ച പരിശീലകൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവാൻ അപ്ലൈ ചെയ്തിരിക്കുന്നു എന്നാണ് പുറത്തേക്ക് വന്നിരിക്കുന്ന റിപ്പോർട്ട്. jose pekerman എന്ന അർജന്റീനിയൻ താരം, പണ്ട് അദ്ദേഹം അർജന്റീനയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അർജന്റീനയുടെ അണ്ടർ ട്വന്റി ടീമിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തെ പരിശീലിപ്പിച്ചു. പിന്നെ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള രണ്ട് വർഷക്കാലം അർജന്റീൻ ഫുട്ബോൾ ടീമിനെയും പെക്കർമാൻ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാള് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവാൻ അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. മൂന്ന് പേരാണ് ലാറ്റിൻ അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവാൻ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ജെറാർഡ് നെസ്, പിന്നെ ഇങ്ങേര്, പിന്നെ ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, അപ്പം പറഞ്ഞു വരുന്നത് ഇത്രയും വലിയ ആളുകളാണ്. അപ്പം വലിയ പേരുകളുണ്ടെന്ന് ചൗബെ തള്ളിയതല്ല. ഇത്രയും വലിയ പേരുകളുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ സൈൻ ചെയ്യുമായിരിക്കും അല്ലേ? നല്ല ആരെങ്കിലും വരുമായിരിക്കും. അല്ലെങ്കിൽ ഇവന്മാരുടെ ഇഷ്ടത്തിന് ഏതെങ്കിലും ഒരു സ്റ്റിമാച്ചിനെ പോലെ ഒരു സാധനത്തിനെ ആണെങ്കിൽ വെറുതെയാണ്.